പ്രസക്തമായൊരു നിങ്ങളാ ചോദിച്ച സംഗതിയിലൊരു പ്രസക്തമായ കാര്യമുണ്ട് കേട്ടോ. കാരണം പിന്നെ പി സി ജോർജ് നടത്തി, ഞങ്ങൾ പി സി ജോർജുമായിട്ടല്ല കൊമ്പ് കോർക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നിലപാടെടുക്കുന്നത് ഇതിനെതിരെ നടപടിയെടുക്കാത്ത ഗവൺമെൻറ്റായിട്ടാണ്. ഇത് ഒരു പത്ത് പതിനഞ്ച് ലിസ്റ്റ് ഞങ്ങൾക്ക് പറയാൻ പറ്റും. B J P R S S നേതാക്കന്മാർ ശശികല മുതൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് വരെയുള്ള ആളുകളുടെ വിദ്വേഷ പ്രസ്താവനകൾ കേരളത്തിൽ അങ്ങനെ കേസ് മാത്രം എടുത്തിട്ട് അറസ്റ്റ് ചെയ്യാതെ നിൽക്കുകയാണ്. അതിലെ ഒരാളാണ് പി സി ജോർജ് എന്നുള്ളത്. ഇവിടെ ഒരു സംവിധാനമുണ്ട്, ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റ് ഈ വിഷയത്തിൽ നടപടി എടുക്കാത്തത് എന്താണ്? വളരെ പ്രസക്തമായ ചോദ്യമാണ്. പി സി ജോർജിനെതിരായിട്ട് ഇപ്പൊ പരാതി കൊടുത്തത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. S D P I, welfare party, Muslim Youth League പോലെയുള്ള സംഘടനകളാണ്. എന്തുകൊണ്ടാണ് D Y F I P C ജോർജിന്റെ ഈ വിദ്വേഷ പ്രസ്താവനക്കെതിരെ എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാത്തത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏതെങ്കിലും ഘടകകക്ഷികൾ എന്തുകൊണ്ടാണ് പി സി ജോർജിന്റെ പ്രസ്താവന കേരളത്തിലെ മതേതര സംവിധാനത്തിന് എതിരാണ് എന്നുള്ളത് ഉറപ്പാണല്ലോ. വിദ്വേഷ പ്രസ്താവന ആ എന്തുകൊണ്ടാണ് സി പി എമ്മിന് അതൊരു പ്രശ്നമാവാത്തത്? എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ യുവജന സംഘടന, വിദ്യാർത്ഥി സംഘടന എന്തുകൊണ്ടാണ് പി സി ജോർജിന് എതിരെ കേസ് കൊടുക്കാത്തത്? അതൊരു സൈക്കോളജി അല്ലേ അത്? അപ്പോൾ ആ പ്രസക്തമായ ചോദ്യമാണല്ലോ. അപ്പൊ പറഞ്ഞു വരുന്നത് ഒരു ഒന്നാമത് ഇതിൽ പരാതി വേണ്ട. കാരണം ഒരു നാട്ടിലിപ്പോ ഒരു ഒരു കൊലപാതകം നടന്നു. ആ കൊലപാതകം നടക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ ആരും പരാതി കൊടുക്കണ്ട തീരുമാനിച്ചാൽ അവിടെ കേസ് വരില്ലേ? ഇത് അതുപോലുള്ള ഒരു സ്റ്റേറ്റിനെതിരായിട്ട് രാജ്യത്ത് മുഴുവൻ രണ്ട് വിഭാഗങ്ങളെ ഭിന്നിപ്പിക്കുന്ന വർഗീയ കലാപത്തിന് തുടക്കം കുറിക്കുന്ന രീതിയിൽ വിദ്വേഷ പ്രസ്താവന നടത്തുമ്പോൾ അത് ഗവൺമെന്റ് നോക്കിയിരിക്കേണ്ട, ഒരു പരാതിക്ക് നോക്കിയിരിക്കേണ്ട സംഗതിയല്ല. ഇവിടെ ഇപ്പൊ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തത് നിങ്ങൾക്കറിയാലോ. എറണാകുളത്ത് കേസിടുകയാണ്. എറണാകുളത്ത് കേസിട്ടിട്ട് വയനാടുള്ള ബോബി ചെമ്മണ്ണൂർ ഇന്ന് ജയിലാണ്. അയാളെ വയനാടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത് രണ്ട് മണിക്കൂറിന്റെ ഉള്ളിലാണ്. ഇങ്ങനെ സംവിധാനം കേരളത്തിലുണ്ട്. എറണാകുളം സെൻട്രലിലെ പോലീസ് സ്റ്റേഷനിലെ പരാതി പിന്നെ ഹണി റോസ് കൊടുക്കുമ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലാട്ടോ, അവരുടെ പ്രശ്നം കൊണ്ട് ഈ രാജ്യത്തെ എന്തെങ്കിലും രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ? ഉണ്ടാവില്ല. രണ്ട് വിദ്വേഷം ഉണ്ടാവോ? ഉണ്ടാവില്ല. വർഗീയ കലാപ സാധ്യത ഉണ്ടാവോ? ഒന്നും ഉണ്ടാവില്ല. രണ്ട് വ്യക്തികൾ തമ്മിൽ, ഞാനതിനെ ചെറുതാക്കി, പക്ഷെ രണ്ട് വ്യക്തികളെ ഒതുങ്ങിയ സംഗതിയാണത്. എന്നിട്ട് എറണാകുളത്തിൽ കേസിട്ടിട്ട് വയനാട് എത്ര ഏതാണ്ട് ഏഴ് മണിക്കൂറെങ്കിലും പിന്നെ ഇവരെ എറണാകുളം പോലീസിനോട് എത്താൻ സമയമാണല്ലോ. രണ്ട് മണിക്കൂർ കൊണ്ട് ബോബിയെ അവിടുന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ സംവിധാനം അവിടെ ഇതിടുന്നതിന് മുമ്പ് തന്നെ പോലീസ് ഇവിടെ എത്തുന്നു, പിടിച്ചുകൊണ്ട് പോകുന്നു. ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് നടക്കുന്ന നിലമ്പൂരിലെ ഫോറസ്റ്റ് ഓഫീസിലെ ഒരു ഇൻസിഡന്റിൽ ആ കേസിൽ എഫ് I R ഒന്നാം പ്രതിയായ ഒരു M L A, P C George മുൻ എം എൽ എ, ഒരു എം എൽ എനെ പി വി അൻവറിനെ വൈകുന്നേരം രാത്രി പത്ത് മണിയാകുമ്പോൾ ഒരു ആറ് മണിക്കൂറിന്റെ ഉള്ളിൽ അദ്ദേഹത്തെ പിടിച്ച് അകത്താക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകുമ്പോൾ, അത് മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഹണി റോസിന് വന്ന വിഷയത്തിൽ അദ്ദേഹം ഹണി റോസിനെ വിളിച്ചിട്ട് അവരെ സമാശ്വസിപ്പിക്കുക. ഒരു മുഖ്യമന്ത്രിക്ക് മുസ്ലിങ്ങളെയും അങ്ങനെ വിളിച്ചിട്ട് സമാശ്വസിപ്പിക്കാലോ. പി സി ജോർജ് നടത്തിയ വിഷയത്തിൽ അദ്ദേഹത്തെ പ്രസ്താവനയെങ്കിലും ഇറക്കാലോ, ശരിയല്ല. ഇന്ന് വരെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് അതിനെ വിമർശിക്കുന്ന ഒരു പ്രസ്താവന പോലും വന്നിട്ടില്ല. അപ്പൊ നിലവിൽ പോലീസിന് ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സംവിധാനമുണ്ട്.
എന്നിട്ട് ആ സംവിധാനം എന്തുകൊണ്ട് ഈ രാജ്യം ഇവിടെ കേരളത്തിൽ അത് ഉയരുന്നില്ല എന്നുള്ള വളരെ പ്രസക്തമായ ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തിപരമായ പിന്നെ പിന്നെ ഈ പറയപ്പെടുന്ന വ്യക്തികളല്ല ഇതിലെ വിഷയം. ഇതിനെതിരെ നടപടിയെടുക്കാത്ത ഭരണകൂടങ്ങളാണ് പ്രശ്നം. ആ ഭരണകൂടങ്ങളും പാർട്ടിയും തമ്മിലാണ് യഥാർത്ഥത്തിൽ ഈ ഫൈറ്റ് നടക്കുന്നത്. ഞങ്ങളത് പിന്നെ നിയമപരമായിട്ട് നോക്കും. ഞങ്ങൾ അങ്ങനെ ഇത് പിന്നെ ഇങ്ങനെ ഇത് വെറുതെ പോകാൻ എന്തായാലും പാർട്ടി തീരുമാനിച്ചിട്ടില്ല. ശക്തമായി ഇത് തെരുവിലും ഇതിന്റെ പ്രക്ഷോഭമായിട്ട് പാർട്ടി ഇറങ്ങും.